ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി ഇരുപത്തിനാല്. ആൽഫിയുടെയും അമ്മുവിൻ്റെയും അഗ്നിയുടെയും അപ്പുവിൻ്റെയും വെഡ്ഡിംഗ് റിസപ്ഷൻ പാർട്ടി നടന്നു. ആരെക്കൊണ്ടും പരാതി പറയിപ്പിക്കാതെയായിരുന്നു ആ വെഡ്ഡിംഗ് റിസപ്ഷൻ പാർട്ടി നടന്നത്. എല്ലാവർക്കും എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കൗതുകം നിറച്ചുകൊണ്ടുള്ള ഒരു വിവാഹ സൽക്കാരമായിരുന്നു ആൽഫി അഗ്നി കൂട്ടുകെട്ടിൻ്റെ. ശത്രുക്കളായി വന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിത്രങ്ങളായി മാറിയ ആൽഫിയും അഗ്നിയും. അന്ന് ഒരുപാട് ലേറ്റായാണ് ഫംഗ്ഷൻ തീർന്നത്. വിളിച്ച എല്ലാ അതിഥികളും തന്നെ വന്നു എന്ന് തന്നെ തോന്നി. പെട്ടെന്ന് തന്നെ ആൽഫി, അമ്മു, അഗ്നി, അപ്പു ഇവർ നാലുപേരും ആ നാട്ടിലെ വലിയ ചർച്ചയായി തന്നെ മാറി. നരിക്കുന്നേൽ വീട്ടിലും അയ്യങ്കാർ മനയിലും സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. അഗ്നിയുടെ വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്നും ആരും ഉണ്ടായിരുന്നില്ല. അവന്റെ ബന്ധുക്കളായിട്ട് ഒരുപാട് അടുപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരെയും അവൻ വിളിക്കാനും നിന്നില്ല. അയ്യങ്കാർ മനയിൽ നിന്നും അവൻ വിവാഹം കഴിച്ചതിന് എതിർപ്പുള്ള ആളുകളായിരുന്നു കൂടുതലും ബന്ധുക്കൾ. അതുകൊണ്ട് തന്നെയാണ് അവൻ ആരെയും കല്യാണത്തിന് ക്ഷണിക്കാതിരുന്നത്. എല്ലാ അതിഥികളും പോയതിനു ശേഷമാണ് ആൽഫിയും അഗ്നിയും അടക്കം എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നത്. എല്ലാവരും ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. ഇതേ സമയം അവിടെ നിന്നും ഇറങ്ങിപ്പോയ നാഥ് വലിയൊരു വീടിന്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. അവിടെ നിന്നും അവൻ കാറ്റ് പോലെയാണ് അകത്തേക്ക് പോയത്. മുന്നിലെ വാതിൽ തള്ളി തുറന്നു അകത്തേക്ക് കയറി. അവനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തലമുടിയിൽ കൈകൾ കോർത്ത് പിടിച്ച് വലിച്ചു. അവന്റെ ദേഷ്യം തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവന്റെ കണ്ണുകളിൽ അപ്പോഴും രണ്ട് പെൺകുട്ടികൾ, ഒരുപോലെ ഇരിക്കുന്ന സുന്ദരിയായ പെൺകുട്ടികൾ, അവരെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആൽഫി, അഗ്നി എന്നീ രണ്ടു പേർ, നീലക്കണ്ണുള്ള സുന്ദരികളായ പെൺകുട്ടികൾ മാത്രമായിരുന്നു ആ സമയം നാഥിന്റെ മനസ്സിൽ. എവിടെയാണ് തെറ്റുപറ്റിയത്? തങ്ങൾക്കാർക്കും എന്തുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു അത്. അപർണ, സുപർണ. അവന് വീണ്ടും തലവേദനിക്കാൻ തുടങ്ങി. അവൻ വേഗം അവൻ്റെ റൂമിനോട് ചേർന്നുള്ള സ്വിമ്മിംഗ് പൂളിലേക്കാണ് പോയത്. ആ വേഷത്തിൽ തന്നെ പൂളിലേക്കിറങ്ങി. ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെയെല്ലാം അവന് തോന്നുന്നുണ്ടായിരുന്നു. അവൻ കുറേ സമയം വെള്ളത്തിനടിയിൽ മുങ്ങിത്താന്നു. അവൻ്റെ തലയെല്ലാം പൊട്ടിപ്പിളരുന്നത് പോലെ അപ്പോഴും തോന്നുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിൽ നിറയെ വീണ്ടും ആ രൂപങ്ങൾ തെളിഞ്ഞു വന്നു. ഇത്രയും നാളും തങ്ങളെ അവരെല്ലാവരും കൂടി ചേർന്ന് പറ്റിക്കുകയായിരുന്നു എന്നാലോചിച്ചപ്പോൾ അവന് വീണ്ടും ദേഷ്യം കൂടി വന്നു. ആ സമയം അവൻ്റെ ഫോണിലേക്ക് നിർത്താതെ സ്റ്റീഫൻ മാളേക്കലിൻ്റെ കോൾ വരുന്നുണ്ടായിരുന്നു. അതൊന്നും അറിയാതെ പൂളിൽ തന്നെ കിടന്നു. കുറേ സമയം കഴിഞ്ഞതും അങ്ങോട്ട് സ്റ്റീഫൻ പേടിയോടെ വരികയായിരുന്നു. നാഥ് എന്തെങ്കിലും ബുദ്ധിമോശം കാണിക്കുമോ എന്ന് അയാൾക്ക് പേടിയുണ്ടായിരുന്നു. കാരണം അവൻ ആ പെൺകുട്ടിയെ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് അവൻ്റെ ആ ഭാവങ്ങളിൽ നിന്നും അയാൾക്ക് മനസ്സിലായിരുന്നു. അയാൾ വരുമ്പോൾ പൂളിൽ തന്നെയായിരുന്നു നാഥ്. അവനെ കണ്ടതും ആശ്വാസത്തോടെ അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിന്നു. പിന്നെ നടന്ന് അതിനടുത്തേക്ക് ചെന്നു. കണ്ണുകളടച്ച് വെള്ളത്തിൽ മലർന്നു കിടന്ന് കൈകൾ രണ്ടും വിരിച്ചു വെച്ച് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന അവനെ അയാൾ നോക്കി നിന്നു.
നീ എന്ത് പണിയാ മോനെ കാണിച്ചത്? എത്ര നേരായിന്നറിയോ ഞാൻ നിന്നെ വിളിക്കുന്നത്? ഒരു വാക്ക് വിളിച്ചിട്ട് പറയാൻ പാടില്ലായിരുന്നോ നീ ഇവിടെയുണ്ടെന്ന്? ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു. എന്തു പറ്റി ചെറിയ പപ്പ? പേടിച്ചു പോയോ? ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതിയോ? അങ്ങനെ പേടിച്ചോടാൻ മാത്രം ഭീരുവല്ല ചെറിയ പപ്പയുടെ നാദ്. എന്നെ തോൽപ്പിച്ചു, എന്നെ വിഡ്ഢിയാക്കി എന്നൊരു തോന്നലുണ്ടാവും ആൽഫ്രഡ് നരിക്കുന്നേലിനും അഗ്നിദേവിനും. അങ്ങനെ തന്നെ അവർ വിചാരിക്കട്ടെ. അവരങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കണം ഇനിയാണ് തിരിച്ചടി കൊടുക്കേണ്ടത്. അവൻ കണ്ണു തുറന്നുകൊണ്ട് നീന്തി ചെറിയ പപ്പ ഇരിക്കുന്നതിൻ്റെ അടുത്തേക്കെത്തി. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. സങ്കടമായോ ചെറിയ പപ്പയ്ക്ക് അവൻ്റെ മുന്നിൽ തോറ്റുപോയി എന്ന്? വീണ്ടും വീണ്ടും തോറ്റുപോവുകയാണ് അല്ലേ പപ്പ? അവൻ ചോദിച്ചതും സ്റ്റീഫൻ നാദിൻ്റെ തലയിൽ ഒന്ന് തലോടി. പോട്ടേടെ മോനെ, നമുക്കും ഒരവസരം വരും. വരും. ആ അവസരത്തിനായി കാത്തിരിക്കണം ഇനി. ഇത്രയും നാളും അവർ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനായിട്ട് അവർ നേരത്തെ മുൻകൂട്ടി കരുക്കൾ നീക്കി. എന്നാൽ ഇനി പ്രതീക്ഷിക്കാത്ത സമയത്ത്, അവർ ഒരിക്കലും തിരിച്ചടി പ്രതീക്ഷിക്കാത്ത സമയത്ത്, അവർക്ക് ഒന്ന് പ്ലാൻ ചെയ്യാൻ പോലും സമയം കൊടുക്കാത്ത സമയത്ത് വേണം ഇനി നമ്മൾ പ്രതികരിക്കാൻ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ആ തിരിച്ചടിയിൽ ഇന്ന് എൻ്റെ മുന്നിൽ വിജയിച്ചു നിന്ന ആൽഫ്രഡ് നരിക്കുന്നേലും അഗ്നിദേവും വീഴണം. വീഴ്ത്തിയിരിക്കും ഈ നാദ്. അന്ന് അന്ന് അവന്മാർ എന്ത് ഭംഗിയായിട്ടാണ് എല്ലാവരെയും പറ്റിച്ചത്. അന്ന് ആ പർദ്ദയിട്ടത് സുബർണയായിരുന്നു, അവൻ്റെ പെണ്ണായിരുന്നു. ആർക്കും ഒരു സംശയത്തിന് പോലും ഇട നൽകിയില്ല അവന്മാർ രണ്ടുപേരും. അതിനു മുമ്പോ അന്ന് ആ ബസ് ഇറക്കിയ അന്ന് പള്ളിമുറ്റത്ത് വെച്ച് എന്തൊരു ഷോയായിരുന്നു. നമ്മൾ അന്ന് എന്താ പ്രതീക്ഷിച്ചത്? നമ്മളെക്കാൾ വലിയൊരു ശത്രുവാണ് അഗ്നിദേവെന്ന്. അവൻ എന്തെങ്കിലും തിരിച്ചടി കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ ആ ജയദേവ് മാണിക്യത്താൻ്റെ വാക്ക് വിശ്വസിച്ചു. അവിടെയെല്ലാമാണ് നമുക്ക് തെറ്റുപറ്റിയത്. ഒരുപാട് തെറ്റുകൾ ഇത്രയും നാൾ കൊണ്ട് നമുക്ക് പറ്റി. ഇനി ആരും വേണ്ട ചെറിയപ്പ, ആരുടെ വാക്കും വിശ്വസിക്കണ്ട, ആരെയും കൂട്ടുപിടിക്കണ്ട. നമ്മൾ മാത്രം മതി, നമ്മൾ മാത്രം. ആരോടും കൂട്ടുകൂടി പ്ലാൻ ചെയ്യാതെ, ആരുടെയും അഭിപ്രായങ്ങൾ ചോദിക്കാതെ ഒറ്റയ്ക്ക് ഇറങ്ങുകയാണ് ഞാൻ. ഇനി ഒറ്റയ്ക്ക് മതി എന്തിനും. ജയിക്കാനാണെങ്കിലും തോൽക്കാനാണെങ്കിലും ഒറ്റയ്ക്ക്. അതിൻ്റെ പങ്ക് പറ്റാനായിട്ട് ഇനി ആരും വേണ്ട. ഇതാണ് എൻ്റെ തീരുമാനം, അവൻ പറഞ്ഞു. സ്റ്റീഫൻ അപ്പോഴും അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൻ അത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അവൻ്റെ വാക്കുകളിലും അവൻ്റെ സംസാരങ്ങളിലുമുണ്ട് ആ പതർച്ചയും ആ സങ്കടവും. തനിക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ആ സമയം അയാളും ആലോചിച്ചു. അയാൾക്കും ആ സമയം വല്ലാത്ത ദേഷ്യവും പകയും തോന്നി. ഇപ്രാവശ്യം അത് ആൽഫ്രഡിനോട് മാത്രമല്ല, അഗ്നിദേവിനോടും.
നിങ്ങൾ എന്താ പറയുന്നേ? രണ്ട് കുട്ടികളോ? അതുവോ ഒരുപോലെ ഇരിക്കുന്നുന്നോ? അതെ, ഇതൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാണിക്യത്താന്മാരുടെ വീട്ടിൽ അമ്മുവിൻ്റെയും അപ്പുവിൻ്റെയും ഫോട്ടോസ് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അമ്മു വിവാഹത്തിന് ക്ഷണിച്ച് അവിടെ ചെന്നതാണ് ദർശും കൃഷും നിധിയും. അവർ അവിടെ ചെന്നപ്പോഴേ കണ്ടു മുത്തശ്ശനെയും അച്ഛനെയും പിന്നെ യുവരാജനെയും പാർത്ഥസാരഥിയെയും എല്ലാം. അവരുടെ കൺമുന്നിൽ പെടാതെ മറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സംഭവബഹുലമായ ആ കാര്യം അവർ കാണുന്നത്. ഒരുപോലെ ഇറങ്ങി വരുന്ന നീലക്കണ്ണുള്ള സുന്ദരി ചേച്ചിമാരെ. അവരെ കണ്ടതും അവരും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ഒരുപാട് സന്തോഷം തോന്നി. എങ്ങനെയെങ്കിലും അവരോട് സംസാരിക്കണം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇതെല്ലാം കണ്ട് ഷോക്കടിച്ച് തല കുനിച്ച് തിരിച്ചു പോകുന്ന മുത്തച്ഛനെയും അച്ഛനെയും എല്ലാം കാണുന്നത്. എന്നാൽ യുവരാജിൻ്റെയും പാർത്ഥസാരഥിയുടെയും മുഖം കണ്ട് അവർക്ക് ചിരിയാണ് വന്നത്. അവർ പോയതിനു ശേഷമാണ് ആ മൂന്നെണ്ണത്തിനും ശ്വാസം നേരെ വീണത്. പിന്നീട് അവരുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും അവർ കൂടി കൂടി. ജൂലിയും തെരേസയും എല്ലാം അവരെ കൂടെ കൂട്ടി. അമ്മ പ്രത്യേകം അവരെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേജിൽ ചെന്ന് അവരെ കാണുകയും ആ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും കൂടെ ഫോട്ടോ എടുത്തപ്പോഴും അവർ തങ്ങളെ എത്ര സ്നേഹത്തോടെയാണ് സംസാരിച്ചത്, തങ്ങളോട് പെരുമാറിയത് എന്നോർത്തപ്പോൾ അവർക്ക് മൂന്നു പേർക്കും സന്തോഷം തോന്നി. മുത്തശ്ശനും അച്ഛനും ചെയ്ത കാര്യങ്ങളുടെ ദേഷ്യമൊന്നും അവർ തങ്ങളോട് കാണിച്ചില്ല. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ധൃതിയും ഫോട്ടോ വാങ്ങി നോക്കി. എന്നാലും അഗ്നി അവനൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്. അതായിരുന്നു ധൃതിക്ക് സങ്കടം. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് മാണിക്യത്താന്മാരുടെ മൂത്ത മരുമകൾ ബീനയും രണ്ടാമത്തെ മരുമകൾ ചാന്ദിനിയും ആ ഫോട്ടോ നോക്കി. എന്ത് ഭംഗിയാണല്ലേ കാണാൻ. ഇവർ ഈ വീട്ടിലുണ്ടായിരുന്നു എന്ന് നമ്മൾ ഇത്രയും നാളും അറിഞ്ഞില്ലല്ലോ. നിങ്ങൾ കണ്ടിരുന്നോ ഇതിനു മുമ്പ്? അവർ ദർശിനോടും കൃഷ്ണനോടും നിധിയോടും ചോദിച്ചു. ഇല്ല, ഞങ്ങൾ കണ്ടില്ല. കണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും ഞെട്ടുമോ? അത് മാത്രോ, അവരുടെ കണ്ണു കാണാൻ എന്ത് ഭംഗിയാന്നറിയോ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇന്ന് അവരുടെ മാത്രമല്ല, അവരുടെ അമ്മയില്ലേ ആ ശ്രീവിദ്യ ആൻറ്റി, ശ്രീവിദ്യ ആൻറ്റിയുടെയും കണ്ണ് നീലക്കണ്ണായിരുന്നു. എല്ലാവരും ലെൻസ് വെച്ചിരിക്കുന്നെന്നാ വിചാരിച്ചത്. പിന്നെ അറിഞ്ഞത് അമ്മയുടെയും മക്കളുടെയും കണ്ണുകൾ നീലക്കണ്ണാണെന്ന്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. എല്ലാവരും അങ്ങനെയാക്കാൻ വേണ്ടി ലെൻസ് വെക്കുന്നു. ഇവിടെ ലെൻസ് ഒന്നും വെക്കണ്ട, നിധി പറഞ്ഞു. എന്തായാലും ഇവിടുത്തെ മുത്തശ്ശനും എൻ്റെ അച്ഛനുമെല്ലാം സമാധാനമായിട്ടുണ്ട്. ഇത്രയും വലിയൊരു ഷോക്ക് അവർക്ക് ലഭിച്ചിട്ടുണ്ടായില്ല. ഇവിടെ ഇല്ലേ? പതിയാണ് ദർശ അത് ചോദിച്ചത്. ഇല്ല, രാവിലെ പോയിട്ട് ഇതുവരെ വന്നില്ലേ? അവിടെ നിന്ന് അപ്പോൾ തന്നെ തോറ്റു തുന്നം പാടി പോകുന്നുണ്ടായിരുന്നല്ലോ മുത്തശ്ശിയുടെ ഭർത്താവ്. ഋഷി പറഞ്ഞതും മുത്തശ്ശി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്തു പറ്റി? ഭർത്താവിനെ പറഞ്ഞപ്പോ പിടിച്ചില്ലേ? അവൻ ചോദിച്ചപ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്.
ഈശ്വര, വന്നു എന്ന് തോന്നുന്നു, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോകാൻ പോയതും, നിക്ക്, നമുക്കറിയാലോ എന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന്, അത് കണ്ടിട്ട് പോകാം ദർശ് പറഞ്ഞതും അവർ മൂന്ന് പേരും അവിടെ നിന്നു. അപ്പോഴാണ് അങ്ങോട്ട് ആദ്യം കയറി ജയദേവ് മാണിക്കത്താൻ വന്നത്. മുത്തശ്ശനെ കണ്ടതും അയ്യോ പാവല്ലേ, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. മുത്തശ്ശൻ വരുന്നത് കണ്ടതും നിധി പറഞ്ഞു. അത് കേട്ട് ധൃതി അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവർ വേഗം മിണ്ടാതെ നിന്നു. പുറകെ നകുലനുമുണ്ട്. ആരുടെയും മുഖത്ത് നോക്കാതെ റൂമിലേക്ക് നകുൽ കയറിപ്പോകുന്നത് കണ്ട് ധൃതി അയാൾ പോകുന്നത് നോക്കി പിന്നെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരിയോടെ തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് അവരുടെ പുറകെ കയറി വരുന്ന യുവരാജിനെയും പാർത്ഥസാരഥിയെയും കാണുന്നത്. അവരുടെ മുഖത്ത് സങ്കടമൊന്നുമില്ല, പക്ഷേ ആ അമ്പരപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് തോന്നിയിരുന്നു. ജയദേവ് മാണിക്കത്താൻ വന്ന് സോഫയിലിരുന്നു. മിണ്ടാതെ ഇരിക്കുന്ന അയാളെ കണ്ടതും വാ നമുക്ക് പോകാം, ഇനി കുറച്ച് ദിവസം ഈ ശോകം നമ്മൾ കാണേണ്ടി വരും. എന്തൊക്കെയോ സ്വപ്നം കണ്ട് അതെല്ലാം ഇങ്ങനെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയില്ലേ. പാവം, അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് പോയി റെസ്റ്റ് എടുക്കാം. ഭക്ഷണം ഒരുപാട് കഴിച്ച കാരണം നല്ല ക്ഷീണമുണ്ട്, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോകാനായി മൂന്ന് പേരും കൂടി തിരിഞ്ഞതും ദർശ് പെട്ടെന്നാണ് അവനെ യുവരാജ് വിളിച്ചത്. അത് കേട്ടതും മൂന്നെണ്ണവും ഒരുമിച്ച് തന്നെ നിന്നു. നമ്മൾ കല്യാണത്തിന് പോയ കാര്യം അറിഞ്ഞിട്ടുണ്ടാവോ? തിരിഞ്ഞു നോക്കാതെ തന്നെ ഋഷി ചോദിച്ചു. അറിഞ്ഞാൽ എന്താ, നമ്മുടെ ഫ്രണ്ടിന്റെ ചേട്ടന്റെ വിവാഹത്തിന് നമ്മൾ പോയി. എന്നാ മോനോട് ചെന്ന് പറയ്, എന്നിട്ട് കിട്ടാനുള്ളത് വാങ്ങിക്കോട്ട്. ദർശ പറഞ്ഞതിന് അപ്പോൾ തന്നെ പതിയെ അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് നിധി പറഞ്ഞു. വിളിച്ചത് കേട്ടില്ലേ, അവിടെ എന്താ സംസാരം? പാർത്ഥസാരഥിയാണ് ചോദിച്ചത്. മൂന്നെണ്ണവും തിരിഞ്ഞു നിന്നു. നിങ്ങൾക്കറിയാമായിരുന്നു അല്ലേ? യുവരാജ് ചോദിച്ചതും എന്തറിയാമായിരുന്നു എന്ന് ദർശ ചോദിച്ചു. അത് കേട്ടതും പാർത്ഥനും യുവരാജും മൂന്നെണ്ണത്തിനെയും ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപർണയെയും സുപർണയെയും വ്യക്തമായിട്ട് യുവരാജ് ചോദിച്ചു. ഇല്ല, ഞങ്ങൾക്കറിയില്ലായിരുന്നു. പിന്നെ നിങ്ങളന്ന് സംസാരിച്ചപ്പോൾ പോലും അവൾ പറഞ്ഞില്ലേ? യുവരാജ് ചോദിച്ചതും എന്ന് സംസാരിച്ചപ്പോ പെട്ടെന്ന് അത് കേട്ടുകൊണ്ട് കിടന്ന ജയദേവ് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. ഈ കാലം നമ്മളെ കൊല്ലിക്കുന്ന തോന്നുന്നത്, നിധി പതിയെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇവർ അമ്പലത്തിൽ നിന്ന് തൊഴുതുകൊണ്ട് നിന്ന അപർണയാണോ സുപർണയാണോ എന്നറിയില്ല, അതിലാരോടോ ഇവർ സംസാരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, പാർത്ഥസാരഥി പറഞ്ഞു. ഈ ദുഷ്ടനെ മിക്കവാറും ഞാൻ തന്നെ വല്ല പാഷാണം മേടിച്ച് കൊടുക്കും, നോക്കിക്കോ, ദർശ വീണ്ടും പതിയെ പറഞ്ഞു. അതോ, അതന്ന് ചേച്ചി ഞങ്ങളെ കല്യാണം വിളിച്ചതല്ലേ? കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചതാണ്. അത് അപർണ ചേച്ചിയായിരുന്നു. ഉറപ്പാണോ? യുവരാജ് ചോദിച്ചു. ഉറപ്പാണോ എന്ന് ചോദിച്ചാ ഇന്ന് സംഭവിച്ചത് വെച്ച് നോക്കിയാ ഞങ്ങൾക്കും സംശയമുണ്ട്, അത് അപർണയാണോ സുപർണയാണോ എന്ന്. ഞങ്ങളുടെ ഫ്രണ്ടാണല്ലോ ആൽഫി ചായൻ്റെ സഹോദരി ജൂലി, അവള് കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വെച്ച് ആ ചേച്ചിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഋഷി പറഞ്ഞു.
എന്നാലും മോനെ, ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞത് കേട്ട് ഇത്രയും നാളും അവരുടെ നീക്കങ്ങൾ അവരുടെ നീക്കങ്ങൾ പുറകെ നോക്കിക്കൊണ്ട് നടന്ന ഇവരറിഞ്ഞില്ല. പിന്നെയാണോ ഞങ്ങൾ അറിയാൻ പോകുന്നത്? ദർശ പറഞ്ഞത് കേട്ട് എല്ലാവരും അവനെ നോക്കി. കയറിപ്പോടകത്ത്. പെട്ടെന്നാണ് ജയദേവ് അവിടെ നിന്നും ഒച്ചയെടുത്തത്. അത് കേട്ടതും മൂന്ന് പിള്ളേരും അപ്പോൾ തന്നെ സ്ഥലം വിട്ടു. രക്ഷപ്പെട്ടു എന്ന് കരുതിയാണ് മൂന്നെണ്ണം പോയത്. അവർക്ക് എന്തോ കള്ളത്തരമുണ്ടെന്ന് യുവരാജനും പാർത്ഥസാരഥിക്കും തോന്നി. മൂന്നെണ്ണത്തിനെയും പൊക്കണം എന്ന് മനസ്സിൽ തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് ജയദേവ് നോക്കിയത് യുവരാജനെയും പാർത്ഥസാരഥിയായിരുന്നു. ഒരുപാട് അന്വേഷിച്ച് നടന്നതല്ലേ, നകുലിൻ്റെ ഒപ്പം പോയതല്ലേ, അവർ ജനിച്ച സ്ഥലത്തും അവർ വളർന്ന നാട്ടിലും എല്ലാം. എന്നിട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയില്ലേ ഇങ്ങനെ രണ്ട് കുട്ടികളാണ് അവരെന്ന്? ഒരാൾ പോലും പറഞ്ഞില്ലേ നിങ്ങളോട്? ജയദേവ് മാണിക്കത്താൻ ചോദിച്ചു. ഇല്ല മുത്തശ്ശ, ആരും പറഞ്ഞില്ല. ഇത് ശരിക്കും പ്ലാനിങ് തന്നെയാണ്. ശ്രീവിദ്യ ആൻറ്റി ആരോടും പറയാതെയാണ് ഇത്രയും പ്ലാൻഡായിട്ടാണ് കാര്യങ്ങൾ നടത്തിയത്. ഒരാൾ പോലും ഞങ്ങളോട് പറഞ്ഞില്ല. ഒരു സൂചന പോലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് പാർത്ഥസാരഥി നോക്കിയത് യുവരാജിനെയാണ്. യുവരാജ് അവനെ കൂർപ്പിച്ചു നോക്കുന്നത് കണ്ടതും പാർത്ഥസാരഥി അവൻ്റെ മുഖത്ത് നോക്കി വിളറിയ ഒരു ചിരി ചിരിച്ചു. എന്തായാലും ഇത് വലിയൊരു തോൽവിയായിപ്പോയി. തോൽവിയേക്കാൾ ഉപരി ഒരു തിരിച്ചടിയായിരുന്നു ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ജയദേവ് മാണിക്കത്താൻ എഴുന്നേറ്റ് പോയി. അയാൾ പോയതും മുത്തശ്ശി യുവരാജിൻ്റെയും പാർത്ഥസാരഥിയുടെയും അടുത്തേക്ക് വന്നു. മക്കളെ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് കാണണം. അവർ പറഞ്ഞതും ആ ഇനി മുത്തശ്ശിക്ക് ധൈര്യമായിട്ട് കാണാലോ. കാരണം ഇത്രയും നാളും ആരാണ് ക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയൂ. ഇനിയിപ്പോൾ രണ്ടുപേരും മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ നിന്നും രാവിലെ അങ്ങോട്ട് നോക്കി നിൽക്കുന്ന കണ്ണുകളുടെ കൂട്ടത്തിൽ മുത്തശ്ശിയും കൂടി കൂടിക്കോ. ആ കാഴ്ച കാണാം. പലർക്കും അവരാണല്ലോ കണി. ഇനി മുതൽ രണ്ടു പേരെയും കൂടി കണി കാണാം ഒരുമിച്ച്. പാർത്ഥൻ പറഞ്ഞുകൊണ്ട് യുവരാജിനെ നോക്കി. അയ്യോ, രണ്ടുപേരെയല്ല, ഇനി നാലുപേരെ കാണാം. പെട്ടെന്ന് ശബ്ദം കേട്ടതും എല്ലാവരും നോക്കിയപ്പോൾ കയ്യിൽ ഒരു കുപ്പി വെള്ളവുമായിട്ട് നിൽക്കുന്ന ദർശനെ കണ്ടതും നീ പോയില്ലേ? പാർത്ഥൻ ചോദിച്ചതും ഞാൻ പോയി, വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാ. അപ്പോ നിങ്ങൾ പറഞ്ഞത് കേട്ടത്, അതുകൊണ്ടാ ഞാൻ തിരുത്തിയത്. അവർ രണ്ടല്ല നാലു പേരാ ഇനിയിപ്പോ. ഒളിച്ചു നിൽക്കേണ്ടല്ലോ. അതുകൊണ്ട് അഗ്നിയേട്ടനും അവരുടെ കൂടെയുണ്ടാകും. പിന്നെ ആൽഫിച്ചായന് അമ്പലവും പള്ളിയും എല്ലാം ഒരുപോലെയാ. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. ആൽഫിച്ചായനും വരും. പക്ഷേ ഇനി നോക്കി നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടും. അവൻ പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. അവൻ എൻ്റെ കയ്യിൽ കിട്ടും, പാർത്ഥൻ ഓടിക്കയറിപ്പോകുന്ന അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ, മുത്തശ്ശി വീണ്ടും വിളിച്ചതും മുത്തശ്ശിക്ക് അവൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഇവിടെ നിന്നാ കാണാൻ പറ്റും മുത്തശ്ശിക്ക്.
ഞങ്ങളാരും കാണാതെ ഒളിഞ്ഞും മറിഞ്ഞും സംസാരിക്കുകയും ചെയ്യുന്നതല്ലേ. അപ്പോൾ ഒന്ന് കാണുമ്പോൾ സംസാരിച്ച് നോക്ക്. ചിലപ്പോൾ മുത്തശ്ശിയോട് സംസാരിച്ചാലോ? ആ പിന്നെ നോക്കി സംസാരിക്കണം. രണ്ടെണ്ണത്തിനെയും ഒരച്ചിൽ വാർത്തതുപോലെയാണ്. ശ്രീവിദ്യാൻ്റിക്ക് പോലും തിരിച്ചറിയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അഗ്നിയും ആൽഫിയും കുറച്ച് കഷ്ടപ്പെടും, പാർത്ഥൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ഈ സമയം അയ്യങ്കാർ മനയിൽ ചാൾസും ആൻസിയും ജൂലിയും തെരേസയും മരിയയും അലനും പിന്നെ അമ്മുവിൻ്റെ കൂട്ടുകാരും ജഗദീഷ്, എൽദോ, കേശവ് അവരെല്ലാവരും കൂടി ചേർന്ന് മണിയറ ഒരുക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവരുടെ ഫസ്റ്റ് നൈറ്റ് എല്ലാം കഴിഞ്ഞതാ. എന്നാലും നമ്മുടെ ഒരു തൃപ്തിക്ക്, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഒരുക്കുന്നതിൻ്റെ ഇടയിൽ എൽദോ പറയുന്നുണ്ട്, ആൽഫിയുടെയും അഗ്നിയുടെയും അമ്മുവിൻ്റെയും അപ്പുവിൻ്റെയും ശ്രീവിദ്യ ചന്ദ്രശേഖരനെയും മുത്തശ്ശനെയും അവിടെ നിന്ന് വന്ന വല്യപ്പച്ചൻ വല്യമ്മച്ചി, ആൽഫിയുടെ അപ്പച്ചൻ അമ്മച്ചി, അങ്ങനെ എല്ലാവരും മനക്കിലുണ്ട്. എല്ലാവരും കൂടി മുറ്റത്ത് കസേരകൾ ഇട്ട് വട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇവരെല്ലാവരും കൂടി ചെന്ന് മുറി ഒരുക്കുന്നതാണ്. എന്നാൽ എൽദോയും കേശവും സന്തോഷത്തിലാണ്. ഇന്ന് ഐശ്വര്യയുടെയും ആവണിയുടെയും പാരൻസ് വിവാഹത്തിന് പങ്കെടുക്കാൻ വന്നപ്പോൾ എൽദോയുടെയും കേശവും അവരുടെ വീട്ടുകാരും ചേർന്ന് ഇവരുടെ കാര്യത്തിന് സംസാരിച്ചു. അവർ അതിന് പച്ചക്കൊടി വീശി. ആ സന്തോഷത്തിലാണ് അവരും. പഠിത്തം കഴിഞ്ഞിട്ട് വിവാഹം നടത്താമെന്ന് അവർ പറഞ്ഞപ്പോൾ ആദ്യം ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും പിന്നീട് അത് സമ്മതിച്ചു എൽദോയും കേശവും. കുറേ സമയം കഴിഞ്ഞതും എല്ലാവരും കൂടി താഴേക്ക് വന്നു. പിന്നീട് അമ്മുവിനെയും അപ്പുവിനെയും പിടിച്ച് ആൻസിയും അമ്മുവിൻ്റെ കൂട്ടുകാരും പെൺകുട്ടികൾ എല്ലാവരും കൂടി കൊണ്ടുപോയി. അവരെ ഒരുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണെന്ന് മനസ്സിലായ വല്യപ്പച്ചനും മുത്തച്ഛനും ബാക്കിയുള്ള കാരണവന്മാർ എല്ലാവരും ചെറുപുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. ആൽഫിയെയും അഗ്നിയെയും ജഗദീഷും എൽദോയും കേശവും ചാൾസും കൂടി കൊണ്ടുപോയി. എന്തിനാടാ ഇതൊക്കെ? ആൽഫി ചോദിക്കുന്നുണ്ട്. അത് ശരിയാ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ അത്രയും സമയം കൂടി കളയാനായിട്ട്. ഷർട്ട് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എൽദോ പറയുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ആൽഫിയാണെങ്കിൽ അവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. എന്തുവാടെ ഇത് എന്നുള്ള രീതിയിൽ അഗ്നി ആൽഫിയെ നോക്കുന്നുണ്ട്. അവൻ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഈ കണ്ണാടിക്ക് മുന്നിലൊന്ന് ഇരുന്നേ, ഞാൻ ഈ മുടിയിൽ ഒരു കുത്തബ്മിനാർ പണിത് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നിയെ പിടിച്ച് ഒരു കസേരയിൽ ഇരുത്തിക്കൊണ്ട് മുടിയിൽ പണിയാൻ തുടങ്ങി ചാൾസ്. കുറേ നേരം ഇരുന്നു കൊടുത്തു. ക്ഷമ നശിച്ച അഗ്നി, ഇനി നീ എൻ്റെ മുടിയിൽ തൊട്ടാൽ നിന്റെ കൈ ഞാൻ വെട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. എന്നാ ഇനി ഇച്ചായനിരിക്കെ, എൻ്റെ കഴിവ് ഇച്ചായൻ്റെ മുടിയിൽ ഞാൻ കാണിച്ചു തരാം ചാൾസ് പറഞ്ഞതും, നിന്റെ കഴിവ് നീ ഞങ്ങളുടെ അടുത്ത് ഇറക്കണ്ട, ആ ഏഞ്ചൽ കൊച്ചിൻ്റെ അടുത്ത് ഇറക്കിയാൽ മതി ആൽഫി പറഞ്ഞു. അഗ്നി നമ്മുടെ രണ്ട് പെമ്പിള്ളേരെയും കൊണ്ടുപോയിട്ടുണ്ട്. ഇതുപോലെ തന്നെ അവരെയും ഏത് കോലത്തിലായിരിക്കും ആവോ തിരിച്ചു തരുന്നത്. എന്തായാലും ഞാൻ ജാക്കോസിൽ വെള്ളം നിറച്ച് വയ്ക്കുന്നുണ്ട് അഗ്നി പറഞ്ഞു.
അത് ശരിയാ, ആൽഫിയും ശരിവെച്ചു. അപ്പോ നിങ്ങളിന്ന് ബാത്റൂമിലാണോ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോകുന്നത്? ചാൾസ് ചോദിച്ചതും പെട്ടെന്ന് അവൻ ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അലൻ്റെയും കൈ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് ഓടി. ഇവനിതെങ്ങോട്ടാണ്? അറിയില്ല, അവനായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ആ എവിടെ നോക്കട്ടെ രണ്ട് മണവാളന്മാരെയും എന്ന് പറഞ്ഞ് ആൽഫിയെയും അഗ്നിയെയും മുന്നിലേക്ക് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ജഗദീഷും കേശവും എല്ലാം നോക്കി. പിന്നെ കൈകൊണ്ട് സൂപ്പർ എന്ന് കാണിച്ചു. മീശ പിരിച്ച് അഗ്നി ചെറു പുഞ്ചിരിയോടെ ആൽഫിയെ നോക്കി. ആൽഫിയും അതുപോലെ തന്നെ നോക്കി. അവർ രണ്ടുപേരും ഇരട്ടകളാണെങ്കിൽ ഇവർ രണ്ടുപേരും പറയാൻ വന്നത് എന്തോ പാതി വഴിയിൽ നിർത്തി എൽദോ അവരെ നോക്കി. കാരണം പറഞ്ഞത് കേട്ടാ ചിലപ്പോ ഇപ്പോ ഒരു വശത്തു നിന്നല്ല രണ്ട് വശത്തു നിന്നും അടി കിട്ടും എന്നറിയാം. അതുകൊണ്ട് മിണ്ടാതെ അവൻ നിന്നു. അതെ, കല്യാണച്ചക്കന്മാരെ മുറിയിലാക്കിക്കോ, പെൺകുട്ടികൾ രണ്ടും റെഡിയാണ്. അങ്ങോട്ട് വന്നുകൊണ്ട് ആൻസി പറഞ്ഞു. അത് വേണ്ട, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഭാര്യമാരെ കൊണ്ടുപോയിക്കോളാം അല്ലേ ആൽഫി? അഗ്നി ചോദിച്ചതും അല്ലാതെ പിന്നെ എവിടെ ഞങ്ങൾ കാണട്ടെ, കൊണ്ടുപോകാൻ പറ്റിയ കോളത്തിലാണോ എന്ന് എന്ന് ചോദിച്ചുകൊണ്ട് അവർ രണ്ടുപേരും അവരെ ഒരുക്കാനായി കൊണ്ടുപോയ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. റൂമിൽ ചെന്നതും അവരെ കണ്ട ആൽഫിയും അഗ്നിയും പരസ്പരം നോക്കി. ഇവരെ ആരാ ഒരുക്കിയത്? ആൽഫി ചോദിച്ചു. എന്തുപറ്റി, കൊള്ളില്ലേ? പെട്ടെന്ന് ആൻസി ചോദിച്ചു. ചോദിച്ചതിന് മറുപടി പറ, ആരാ ഞങ്ങളുടെ ഭാര്യമാരെ ഇങ്ങനെ ആക്കിയതെന്ന്? അഗ്നി ചോദിച്ചു. ഞങ്ങളെല്ലാവരും കൂടിയാണ്. ആണോ? ഗൗരവത്തിൽ അഗ്നിയും ആൽഫിയും ഒരുമിച്ച് ചോദിച്ചു. എല്ലാവരും പരസ്പരം നോക്കിക്കൊണ്ട് തലയനക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.